കാഞ്ചിയാർ സ്വരാജ് സയൻ പബ്ലിക് സ്കൂളിലെ എൻ സി സി നേവൽ യൂണിറ്റും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ശുചിത്വ മിഷനും സംയുക്തമായി വനപ്രദേശങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം ഗ്രാമപഞ്ചായത്തും സീനിയർ ചേംബർ ഇന്റർനാഷണൽ കട്ടപ്പനയും സംയുക്തമായി മെഗാ ക്ലീനിംഗ് ഡ്രൈവും സംഘടിപ്പിച്ചു.
കുട്ടികളിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകത മനസ്സിലാക്കുന്നതിനും രാജ്യസ്നേഹം, വന്യജീവി സംരക്ഷണത്തിന്റെ പ്രാധാന്യം എന്നിവ മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കാഞ്ചിയാർ അഞ്ചുരുളി ജലാശയത്തിന്റെ സമീപ പ്രദേശങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പദ്ധതികളാണ് പഞ്ചായത്ത് ഇതിനോടകം ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അതോടനുബന്ധിച്ച് തന്നെയാണ് ഇന്ന് അഞ്ചുരുളി ടൂറിസ്റ്റ് കേന്ദ്രം മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സീനിയർ ചേംബറും അതുപോലെ തന്നെ ആ, ഹരിതകർമ്മ സേനാംഗങ്ങളും ബഹുജന സംഘടനകളുമെല്ലാം ഒത്തൊരുമിച്ചതോടൊപ്പം തന്നെ സയൻസ് സ്കൂളിലെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമുക്ക് പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്തിൽ അഭിമാനമായി നേവൽ ബേസ്ഡ് ഒരു എൻ സി സി രൂപം കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കേഡറ്റുമാർ ഇന്ന് ആ, എങ്ങനെയാണ് നമ്മുടെ ആ, ഗ്രാമം അല്ലെങ്കിൽ നമ്മുടെ ആ, പഞ്ചായത്ത് അല്ലെങ്കിൽ നമ്മുടെ ആ, ലോകം എങ്ങനെ ശുചിത്വമായിരിക്കണം എന്ന് മറ്റുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടി, അതിന് മാതൃകാപരമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് അഞ്ചുരുളി ടൂറിസ്റ്റ് കേന്ദ്രം, നിരവധി ടൂറിസ്റ്റുകൾ വിവിധ മേഖലകളിൽ നിന്ന് എത്തിച്ചേരുന്ന ഈ ടൂറിസ്റ്റ് കേന്ദ്രവും ഈ ഈ വനപ്രദേശവും ആ, പ്ലാസ്റ്റിക് മുക്തമാക്കി ക്ലീൻ ചെയ്തുകൊണ്ട് നമുക്ക് മാതൃകയാകുന്നത്.
N C C naval unit coordinator Saji K J, Kanchiyar ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സ്കൂൾ അധികൃതർ, ഫോറസ്റ്റ് റേഞ്ച് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഹരിതകർമ്മസേന അംഗങ്ങളും വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവരും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും സീനിയർ ചേംബർ ഇന്റർനാഷണൽ കട്ടപ്പന റീജിയണിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മെഗാ ക്ലീനിംഗ് ഡ്രൈവും അഞ്ചുരുളിയിൽ സംഘടിപ്പിച്ചു. ശുചിത്വ ഉത്സവം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.